ഭീമാപള്ളി ജുമാത്തിന് പാലവാളികളെ പരിചയപ്പെടുത്തുന്നു ഞാൻ എം പി എസ് സി സി ജിമാ പ്രസിഡൻറ്റ് അടുത്തിരിക്കുന്നത് ജനറൽ സെക്രട്ടറി ബാദിഷ സൈനി എലക്ഷൻ കമ്മിറ്റി ചെയർമാൻ മുഹമ്മദ് ഇബ്രാഹിം ഗജാൻജി സബോർ വൈസ് പ്രസിഡൻ്റ് ബാദിഷ സെക്രട്ടറി നസീബ് ജോയിൻറ്റ് സെക്രട്ടറി ഹിദായ ഹിദായത്ത് സാദത്ത് ബഹുമാനമുള്ളവരെ തെക്കൻ കേരളത്തിൽ മതസൗഹാർദ്ദത്തിനും മാനവൈക്യത്തിനും വേണ്ടി സ്ഥിതി ചെയ്യുന്ന ഒരു മഹത്തായ പള്ളിയാണ് ഭീമാ പള്ളി ഈ പള്ളിയിൽ ജാ നാനാ ജാതി മത വർഗ വർണ്ണഭേതന്യേ എല്ലാവരെയും സ്വീകരിച്ച് പരിചരിച്ചവരുടെ എല്ലാ വിഷമങ്ങൾക്കും പരിഹാരം കണ്ട് മടൻ നാട്ടപരമായ കാഴ്ചകൾ കാണുവാൻ സാധിക്കും ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന വഹിത്തുക്കളായ നിസ ബീമ ഭീമിദ ബിബി റബിയാഹ് ഖന അസയ് ഷഹീദ് മാഹിം അബൂബക്കർ റബിയുള്ള എന്നിവരുടെ പേരിൽ തെക്കൻതിരുവിതാംകൂർ മാർത്താടോർമ്മ തമ്പുര ഭരിച്ചിരുന്ന കാലത്ത് അവർ അറബിയിൽ നിന്നും ഇങ്ങോട്ട് പാലായം ചെയ്തു വന്നവരാണ് അവരുടെ ജീവിതം ഭാവങ്ങൾക്കും അശ്രദങ്ങൾക്കും സഹായകരമാകുന്ന രീതിയിലായിരുന്നു ഈ മഹ ഈ മഹത്തുക്കളുടെ മഹാന്മാരുടെയും ആണ്ടു നേർച്ച എല്ലാ കൊല്ലവും നടന്നു വരുന്നു ഇക്കൊല്ലവും ഭീമാവരി ദുർഹ് ഷരീഫിലെ ആണ്ടു നേർച്ച കുറൂസ് മഹാമഹം മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങി പതിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതിരാവിലെ അവസാനിക്കുന്നു ഡിസംബർ മൂന്നാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് ഇൻഡോ സരസൻ വാസ്തുകലയുടെ പ്രതീകമായ അമ്പലച്ചുബികളായ മിനാരങ്ങളിലേക്ക് ഭീമാവളി മുസൽ ജമാഅത്തിൻ്റെ പ്രസിഡന്റ് എം ബി അബ്ദുൽ അസീസ് അവൈസ് പ്രസിഡൻ്റ് എം കെ ബാദ്ഷ അവർ പതാക ഉയർത്തുന്നത് കൂടി പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഓറോ പരിപാടിക്ക് തുടക്കം കുറിക്കുന്നു ഈ വർഷത്തെ ഉറൂസിൻ്റെ ആദ്യ ദിവസം ആയിരക്കണക്കിന് ഭക്തജനങ്ങളും ഒരുപിച്ചിട്ടുള്ള കൂട്ടപ്രാർത്ഥനയ്ക്ക് ചീഫ് ഇമാം അസയ് നജുദ്ദീൻ തന്നെ നേതൃത്വം നൽകുന്നു പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉറൂസ് പരിപാടി ഉറൂസിൻ്റെ ആറാം ദിവസമായ ഞായറാഴ്ച എട്ടേ പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വൈകുന്നേരം ആറു മണിക്ക് രാഷ്ട്രീയ പ്രമുഖ മന്ത്രി മന്ത്രിമാർ സാംസ്കാരിക നേതാക്കൾ മതമേലാധ്യക്ഷന്മാർ എന്നിവർ പങ്കെടുക്കുന്ന സാംസ്കാരിക സമ്മേളനം ഏഴാം തീയതി തിങ്കളാഴ്ച ഒൻ ഒൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വൈകുന്നേരം ആറു മണിക്ക് പ്രദേശവാസികളായ യുവപ്രതിഭകളെ ആദരിക്കലും കൂടാതെ ഉറൂസിൻ്റെ എല്ലാ ദിവസവും കേരളത്തിലെ അറിയപ്പെടുന്ന മത പണ്ഡിതരുടെ നേതൃത്വത്തിൽ പ്രഭാഷണമുണ്ടായിരിക്കുന്നതാണ് ഉറൂസിൻ്റെ അവസാന ദിവസം ലോകത്തിൻ്റെ സമാധാനത്തിൽ സർവ്വമത സർവമത ഐശ്വര്യത്തിന് വേണ്ടി അൽ സയ്യിദ് അബ്ദുറഹ്മാൻ മുത്തുഖയാ തന്ന ആയിരക്കണക്കിന് ജാതി മത ഭേദമന്യങ്ങളുടെ പദ്ധജനങ്ങളുടെ സാക്ഷി നിർത്തി പ്രാർത്ഥനയ്ക്ക് നടത്തുന്നു പതിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ആറ് മണിക്ക് അന്നദാനത്തോടുകൂടി ഈ വർഷത്തെ റോസ് സമാപനം കുറിക്കുന്നു മേൽ എല്ലാ ദിവസവും ദൃശ്യ മാധ്യമങ്ങളുടെയും പത്രമാധ്യമങ്ങളുടെയും പൂർണ്ണമുദ്ര ഭീമാവളി മുസ്ലിം ജവാദത്തിന് സഹായ സഹകരണമായി പ്രതീക്ഷ കൊണ്ട് നിർത്തുന്നതും തിരുവനന്തപുരത്ത് മാധ്യമ പ്രവർത്തകരും നമുക്കറിയാം ഭീമാപള്ളി മഹത്തായ പ്രദേശത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന അസയ്സാ മസ്ജിദ ഭീമാ ബിബി റുദു അന്നഹയുടെയും അവരുടെ പൊന്നോമന പുത്രൻ ഷഹീദ് മാഹിൻ അബൂബക്കർ തങ്ങളുടെയും പേരിൽ വർഷം തോറും നടത്തിവരാറുള്ള ഉറൂസ് മഹാമഹമാണ് ഈ വരുന്ന ഡിസംബർ മൂന്നാം തീയതി നടക്കാൻ പോകുന്നത് നമുക്കറിയാം ഭീമാപള്ളി ആ ഉറൂസിൽ ഉറൂസിൽ സംബന്ധിക്കുന്നതായ ജനങ്ങൾ അരക്കേമാണ് എന്ന് ഭീമാപള്ളി കുറൂസുമായി ബന്ധപ്പെട്ട് ഇറക്കുന്നതായ നോട്ടീസ് തന്നെയാണ് ഏറ്റവും വലിയ തെളിവ് രേഖയുമാണ് സർവ്വ ഒരു നോട്ടീസ് ഇറക്കുന്നത് ഒരു ലാംഗ്വേജിലാണ് ഭീമാപള്ളിയുടെ നോട്ടീസ് നോക്കുമ്പോൾ അതിൽ മൂന്ന് ഭാഷ കാണാം നമ്മുടെ മാതൃക മലയാളവും നമ്മുടെ തൊട്ടടുത്ത പ്രദേശമാകുന്ന സംസ്ഥാനമാകുന്ന തമിഴും അതുപോലെ ഇംഗ്ലീഷിലുമാണ് ഭീമാപള്ളി ഉറൂസിന് നോട്ടീസ് ഇറങ്ങുന്നത് അതിൽ നിന്ന് മനസ്സിലാകുന്നത് ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നും ഭീമാപള്ളി ഉറൂസിന് വരുന്നു എന്നാണ് ഏറ്റവും വലിയ തെളിവ് വന്ന് വെറുതെ മടങ്ങിപ്പോകുന്നതല്ല മറിച്ച് അവരുടെ നീറുന്നതായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടുമടങ്ങുന്നതായ ഒരു സാഹചര്യമാണ് നിലവിൽ കണ്ടുവരുന്നത് അതുകൊണ്ട് തന്നെയാണ് ഭീമാപള്ളി ഉറൂസിനോട് അനുബന്തി നടക്കുന്നതായ പത്തു ദിവസത്തെ വ്യത്യസ്തമായ പരിപാടികൾ പ്രതിഭകൾ സംബന്ധിക്കുന്ന പരിപാടിയും മത സാമൂഹിക രാഷ്ട്രീയ നേതാക്കന്മാർ സംബന്ധിക്കുന്ന പരിപാടികളൊക്കെയും നടക്കുകയാണ് അതിലൊക്കെയും എല്ലാവരും സംബന്ധിക്കുകയും അനുഗ്രഹം നേടുകയും ചെയ്യണമെന്ന് സന്ദർഭികമായി ഈ വേളയിൽ ഉണർത്തിക്കൊണ്ട് ഇവിടെ ഒത്തുകൂടിയതായ എല്ലാ മാധ്യമ പ്രവർത്തകർക്കും ഇത് പ്രകാശനം ചെയ്യുന്ന ഇത് പരസ്യപ്പെടുത്തുന്ന എല്ലാവർക്കും ഒന്നുകൂടെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുകയാണ്